തേയിലച്ചെരുവുകളെയും മൊട്ടക്കുന്നുകളെയും തഴുകി മറയുന്ന മൂടൽ മഞ്ഞ്, നട്ടുച്ചയിലും കുളിര് പകരുന്ന കാലാവസ്ഥ. ഡിസംബറിലും ജനുവരിയിലും idukki കൂടുതൽ സുന്ദരിയാണ്. ആ കാഴ്ചകൾ തേടി ക്രിസ്മസ് പുതുവത്സര അവധിക്ക് ശേഷവും മലയോരത്തേക്ക് സഞ്ചാരികളുടെ പ്രവാഹം തുടരുന്നു.
ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷങ്ങൾക്ക് പിന്നാലെ ഇടുക്കിയിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്ക് തുടരുകയാണ്. idukki ഡി ടി പി സിയുടെ നിയന്ത്രണത്തിലുള്ള ഒൻപത് സെന്ററുകളിൽ മാത്രം ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ ജനുവരി ഒന്ന് വരെ രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി എണ്ണൂറിലധികം സഞ്ചാരികളെത്തി. ഓരോ ദിവസവും ശരാശരി ഇരുപതിനായിരത്തിലധികം സഞ്ചാരികൾ. മുൻവർഷത്തേക്കാൾ അരലക്ഷത്തോളം സഞ്ചാരികളുടെ വർധനവ് ഇത്തവണയുണ്ട്. ഗ്ലാസ് പാലം കൂടി എത്തിയതോടെ വാഗമണ്ണിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. അറുപത്തോരായിരത്തിലധികം സഞ്ചാരികൾ വാഗമൺ അഡ്വഞ്ചർ പാർക്ക് സന്ദർശിച്ചു.
ഇപ്പോഴാണെങ്കിലും ഇടുക്കിയുടെ കാലാവസ്ഥ വളരെ തണുപ്പൊക്കെയുള്ള നല്ലൊരു അന്തരീക്ഷത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിലും ആളുകളുടെ തിരക്കുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെട്ട വാഗമണിലായിരുന്നു. വാഗമണിലെ ഗ്ലാസ് ബ്രിഡ്ജൂടെ വന്നതിന് ശേഷം നല്ല രീതിയിലുള്ള തിരക്കവിടെ അനുഭവപ്പെടുന്നുണ്ട്. വാഗമൺ എന്ന് പറയുന്ന ഡെസ്റ്റിനേഷനിൽ തന്നെ ഇടുക്കിയിൽ വന്ന് മൊത്തം ടൂറിസ്റ്റുകളുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് ശതമാനത്തോളം ഡി ടി പി സി കേന്ദ്രങ്ങൾ വന്നതിനകത്ത് ഇത്രയും ആളുകളോളം വാഗമണിലേക്ക് തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു വ്യത്യാസം അല്ലെങ്കിൽ നല്ലൊരു വളർച്ച വാഗമണിലെ ഗ്ലാസ് ബ്രിഡ്ജ് വന്നതിന് ശേഷം വാഗമൺ എന്ന് പറയുന്ന ഡെസ്റ്റിനേഷൻ തന്നെ ഉണ്ടായിട്ടുണ്ട്.
Vagamon Mottakunnu, Munnar botanical garden, Ramakkalmedu, Idukki Hillview park, Sreenarayanapuram, Panchalimedu തുടങ്ങിയ സെന്ററുകളിലും വൻ തിരക്കാണ് ഇപ്പോഴും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് ശുഭമായ സൂചകമാണ്. മൂന്നാർ, തേക്കടി, വാഗമൺ, രാമക്കൽമേട്, idukki ഉൾപ്പെടെയുള്ള ടൂറിസം ഡെസ്റ്റിനേഷനുകളിലേക്ക് സഞ്ചാരികളുടെ തിരക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇത് വരും വർഷങ്ങളിലേക്ക് idukki ജില്ലയിലെ ടൂറിസം കൂടുതൽ ഉയരങ്ങൾ കീഴടക്കുമെന്നും കൂടുതൽ ടൂറിസ്റ്റുകൾ ഇടുക്കിയെ തേടിയെത്തുമെന്നുള്ള ഒരു സൂചകമായി തന്നെ ഞങ്ങൾ ടൂറിസം രംഗത്തുള്ളവർ പ്രതീക്ഷിക്കുന്നു.
ഡി ടി പി സി നിയന്ത്രണത്തിലുള്ള ടൂറിസം കേന്ദ്രങ്ങൾ സന്ദർശിക്കാതെ ജില്ലയിലെത്തി മടങ്ങിയ സഞ്ചാരികളും നിരവധിയാണ്. ജനുവരി പകുതി വരെ തിരക്ക് തുടരുമെന്നാണ് പ്രതീക്ഷ. News bureau, Kambammettu.